നാണക്കേടെ നിന്റെ പേരോ congress എന്ന് പറയേണ്ട അവസ്ഥയിലാണ് ഇന്ന് kerala ത്തിലെ congress. rahul മാങ്കൂട്ടത്തിൻ്റെ വിഷയം തന്നെയാണ്. rahul മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ ഒരു വിഭാഗം congress ഇൽ ഉണ്ട്. ഇപ്പോഴും ഗുരുതരമായ സ്ഥിതിയാണ്. കാരണം നേരത്തെ rahul മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുമ്പോൾ അതിൽ ഒരു കാര്യമുണ്ടായിരുന്നു, പറയാനൊരു പോയിന്റ് അല്ലെങ്കിൽ ഒരു വാദം ഉന്നയിക്കാൻ കഴിയുമായിരുന്നു. എന്താണ്? പെൺകുട്ടി എവിടെ? പരാതിക്കാർ എവിടെ? പരാതിയില്ലല്ലോ. അന്വേഷണ സംഘത്തെ നിയോഗിച്ചു, അന്വേഷണം നടക്കുകയല്ലേ, അന്വേഷണം നടക്കട്ടെ, കുറ്റക്കാരനാണ് rahul മാങ്കൂട്ടത്തിലെങ്കിൽ നടപടിയെടുത്തോളൂ, അറസ്റ്റ് ചെയ്തോളൂ, ജയിലിട്ടോളൂ, എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്, പരാതിയില്ലല്ലോ എന്നാണ് congress നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മുകളിൽ നിന്ന് താഴെത്തട്ടിൽ വരെയുള്ള congress നേതാക്കൾ ഇത് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ congress ഇൽ ശക്തമായ നിലപാടെടുത്ത vd satheeshan പോലും പ്രതിപക്ഷ നേതാവ് കളം മാറ്റി ചവിട്ടുന്നത് നാം കണ്ടു. കാരണം അദ്ദേഹത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല congress ഇൽ. കാരണം അന്വേഷണം എവിടെയും എത്തുന്നില്ല, ആരും rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കുന്നില്ല. ശരിയാണ് എന്ന് എല്ലാവർക്കും അറിയാം, നിയമപരമായി നിലനിൽപ്പില്ല കേസിന് എന്നതുകൊണ്ട് തന്നെ അപ്പോൾ ന്യായീകരിച്ചതിന് ഒരു ന്യായമുണ്ട്. പക്ഷെ ഇന്നതല്ല. ഇന്ന് പരാതി ലഭിച്ചിരിക്കുന്നു, പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു, rahul മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിരിക്കുന്നു. അപ്പോഴാണ് congress ഇൽ ഒരു വിഭാഗം rahul മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഒരു വിഭാഗം എന്ന് വെച്ചാൽ മഹാഭൂരിപക്ഷം പേരും rahul മാങ്കൂട്ടത്തിനെ പ്രത്യക്ഷമായും പരോക്ഷമായും ന്യായീകരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, kpcc സിയുടെ kerala ത്തിലെ congress ഇൻ്റെ മുഖപത്രമാണ് veekshanam. ആ വീക്ഷണത്തിൽ rahul മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ട് editorial മുഖപ്രസംഗം വരുന്നു. രൂക്ഷമായ ഭാഷയിൽ സി പി എമ്മിനെ വിമർശിക്കുന്നു. സി പി എം നടത്തിയ ഗൂഢാലോചനയാണ് ഇത് എന്നാണ് പറയുന്നത് മുഖപത്രം. ഇത് വ്യാജ കേസാണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. അതുമാത്രമല്ല, rahul മാങ്കൂട്ടത്തിൽ കത്തുന്ന സൂര്യനാണ് എന്നാണ് ഈ മുഖപ്രസംഗത്തിൽ പരാമർശിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പാരഗ്രാഫാണ് ഏറ്റവും പ്രധാനം. ആദ്യ പാരഗ്രാഫ് ഇങ്ങനെയാണ്: പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ഇതാണ് എഡിറ്റോറിയലിൻ്റെ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട്. അതിൽ പറയുന്നു, കഴുത്തോളം മാലിന്യത്തിൽ മുങ്ങി നിൽക്കുന്ന സി പി എം congress ഇൻ്റെ കുപ്പായത്തിൽ തെറിച്ച ചാണകത്തുള്ളി കണ്ട് മൂക്കുപൊത്തുന്നത് പോലെയാണ് rahul മാങ്കൂട്ടത്തിലിനെ ചൂണ്ടിക്കാട്ടി congress ഇനെതിരെ സദാചാര പ്രസംഗം നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സി പി എമ്മിൽ പടർന്നു പിടിക്കുന്ന അതിസാരവും ഛർദിയുമാണ് എതിരാളികൾക്കെതിരെയുള്ള വ്യാജമായ ലൈംഗിക ആരോപണങ്ങൾ. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രതിയോഗികളെയും അവരുടെ നിരപരാധികളായ കുടുംബത്തെയും സമൂഹത്തിന് മുന്നിൽ മോശക്കാരായി ചിത്രീകരിക്കുകയും ചെയ്ത ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആദ്യ പാരഗ്രാഫിൽ പറയുന്നത്. അതിനുശേഷം സി പി എം പല കാലങ്ങളിൽ congress നേതാക്കൾക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്നതും മാധ്യമങ്ങളിൽ വന്നതുമായ കഥകൾ പറയുകയാണ് പിന്നീടുള്ള ഒന്ന് രണ്ട് മൂന്ന് പാരഗ്രാഫുകളിൽ. ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വ്യാജമായ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്നാണ്. ആർക്കെതിരെ?
നേരത്തെ congress നേതാക്കൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അത് വ്യാജമായ ലൈംഗിക ആരോപണങ്ങളായിരുന്നു. അതുപോലെ ഇപ്പോഴും rahul മാങ്കൂട്ടത്തിനെതിരെയും വ്യാജമായ ലൈംഗിക ആരോപണം ഉന്നയിക്കുകയാണ് എന്ന് പറയുന്നു congress ഇൻ്റെ മുഖപത്രമായ veekshanam. editorial ആണ്, എന്ന് വെച്ചാൽ പത്രത്തിൻ്റെ അഭിപ്രായമാണ്, നിലപാടാണ്. അത് congress ഇൻ്റെ നിലപാട് കൂടിയായിരിക്കണം. കാരണം congress ഇൻ്റെ മുഖപത്രമാണ് veekshanam. എങ്ങനെയാണോ സി പി എമ്മിന് ദേശാഭിമാനി, എങ്ങനെയാണോ BJP ക്ക് ജന്മഭൂമി എന്നതുപോലെ തന്നെ congress ഇൻ്റെ മുഖപത്രമാണ് veekshanam. ആ വീക്ഷണത്തിലാണ് congress ഇൻ്റെ നിലപാട് പറയേണ്ടത് editorial ഇൽ. എന്ന് വെച്ചാൽ congress rahul മാങ്കൂട്ടത്തിനോടൊപ്പമാണ്. rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണം വ്യാജമാണ് എന്നാണ് veekshanam പറയുന്നത്. അതിനുശേഷം അതിൻ്റെ അവസാന പാരഗ്രാഫിലേക്ക് പോകുന്നുണ്ട്. അതിങ്ങനെയാണ്: ആ ഗൂഢാലോചന പരമ്പരയിലെ ഇങ്ങേ അറ്റത്തെ കണ്ണിയാണ് rahul മാങ്കൂട്ടത്തിൽ. നിരവധി ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് ഇതിനു മുമ്പ് congress നേതാക്കൾക്കെതിരെ. അതിൻ്റെ അവസാന കണ്ണിയാണ്, വ്യാജ ലൈംഗിക ആരോപണം ഉന്നയിച്ച കേസുകളുടെ അവസാന കണ്ണിയാണ് rahul മാങ്കൂട്ടത്തിൽ എന്ന്. പാലക്കാട് ഉപ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെയും BJP യെയും ചരിത്ര ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചതായിരുന്നു അദ്ദേഹം ചെയ്ത കുറ്റം. അതുമാത്രമല്ല, rahul ഇൻ്റെ തലമുറയിൽപ്പെട്ട ഒരു പറ്റം ചെറുപ്പക്കാർ congress ഇൽ വളർന്നു വരുന്നത് സി പി എം ഭീതിയോടെ കാണുന്നു. രാഷ്ട്രീയ സർഗാത്മകതയും പ്രജ്ഞാശേഷിയുമുള്ള ചെറുപ്പക്കാർ വളർന്നു വന്നാൽ അത് സി പി എമ്മിനെ ഗോത്രഹത്യയിലേക്ക് എടുത്തെറിയുമെന്ന് സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിയമസഭാ നടപടിക്രമങ്ങളിൽ ഭരണപക്ഷത്തെ നിരായുധരും വിഷണ്ണരുമാക്കുന്ന ആയുധങ്ങളും അത് പ്രയോഗിക്കുന്നതിലും പ്രാവീണ്യം തെളിയിച്ചവരുമാണ് അര ഡസനിലേറെ വരുന്ന congress ഇൻ്റെ ഈ കത്തുന്ന സൂര്യന്മാർ. ഈ കത്തുന്ന സൂര്യന്മാർ സഭയ്ക്ക് പുറത്ത് ചാനൽ ചർച്ചകളിലും വാദങ്ങളും പ്രതിവാദങ്ങളുമായി ശ്രദ്ധേയരായ ജ്ഞാനതൃഷ്ണയുള്ള ഒരുപറ്റം ചെറുപ്പക്കാർ വേറെയുമുണ്ട്. മറ്റു പാർട്ടികൾക്കില്ലാത്ത മികച്ച വിത്തുകുടത്തെ ചവിട്ടി അരച്ച് കുലമൊടുക്കുകയാണ് ഇത്തരം രാഷ്ട്രീയ പ്രേരിത ആരോപണങ്ങളുടെയും വ്യക്തിഹത്യയുടെയും ലക്ഷ്യം. വിഷം തീണ്ടാതിരിക്കാൻ സർപ്പത്തെ ചാടിക്കടക്കാം, അല്ലെങ്കിൽ പത്തി തകർത്ത് കൊല്ലുക. അപവാദങ്ങളിൽ പതറാതെയും വ്യക്തിഹത്യയിൽ തകരാതെയും ജാഗ്രതയോടെ മുന്നോട്ട് പോവുക എന്ന ഉപദേശം കൂടി നൽകുന്നുണ്ട് rahul മാങ്കൂട്ടത്തിലിന് ഈ മുഖപ്രസംഗം. എന്ന് വെച്ചാൽ veekshanam, എന്ന് വെച്ചാൽ kerala ത്തിലെ congress കെ പി സി സി. ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണ്? ഈ കത്തുന്ന സൂര്യന്മാർ ആരൊക്കെയാണ്? rahul മാങ്കൂട്ടത്തിലെ പോലെ ഒരു ഡസനിലേറെ ചെറുപ്പക്കാരുണ്ട് congress ഇൽ. കത്തുന്ന സൂര്യന്മാർ എന്ന് വെച്ചാൽ rahul മാങ്കൂട്ടത്തിലും കത്തുന്ന സൂര്യനാണ്. ആ കത്തുന്ന സൂര്യൻ ഈ സംഭവത്തിൽ പതറാതെ തളരാതെ മുന്നോട്ട് പോവുക, അപവാദങ്ങളിൽ പതറാതെയും വ്യക്തിഹത്യയിൽ തകരാതെയും ജാഗ്രതയോടെ മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ congress ഒന്നടങ്കം rahul മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു. മാധ്യമങ്ങളെ കാണുമ്പോൾ ചില അഭിപ്രായങ്ങളൊക്കെ മാറിയും തെറ്റിയുമൊക്കെ പറയുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് ആത്യന്തികമായി rahul മാങ്കൂട്ടത്തിനോടൊപ്പമാണ് congress നിൽക്കുന്നത്. ഇത് congress ഇൻ്റെ ഇന്നത്തെ സ്ഥിതി എന്താണ് എന്ന് വിളിച്ചു പറയുന്നതാണ്.